നടി അമല പോളിൻ്റെ വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. എല്ലാവർക്കും അതാദ്യം ഞെട്ടലുണ്ടാക്കിയെങ്കിലും പിന്നാലെ ഒരു ആശ്വാസം എന്ന് തന്നെ പറയാം. അമല പോളിനെ എടുത്തുപൊക്കുന്ന ഭർത്താവിൻ്റെ വീഡിയോ ആണ് ആദ്യം പുറത്തു വന്നത്. വെള്ളത്തിൽ തെന്നി വീഴാൻ പോയ അമലയെ പൊക്കിയെടുക്കുന്ന ഭർത്താവ് എന്നായിരുന്നു ആ വീഡിയോ ആദ്യം പ്രചരിപ്പിച്ചത്. എന്നാൽ ഇതിന് പിന്നാലെയാണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്തെന്ന് മനസ്സിലായത്. ഇത് ശരിക്കും അമല പോളിനെ ഭർത്താവ് വെള്ളത്തിൽ വെച്ച് എടുക്കുന്നതാണ് എന്നും അത്തരം രീതിയിൽ അവർക്ക് ആശ്വാസം നൽകുന്ന രീതിയിൽ ഗർഭിണിയായിരിക്കുമ്പോൾ ചെയ്യണമെന്നൊക്കെ ഇപ്പോൾ റീലുകളിൽ പറയുന്നു. ഏറ്റവും പുതുതായി ഗർഭിണിയായ ഭാര്യയുടെ കൂടെ ചില വീഡിയോസുമായിട്ടാണ് അമലയുടെ ഭർത്താവ് ജഗത് ദേശായി എത്തിയിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് ജഗത് പുതിയ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഇത് വളരെ പെട്ടെന്ന് വൈറലാവുകയും ചെയ്തു. എന്നാൽ ഇതിന് താഴെ വരുന്ന കമൻറ്റുകളാണ് പാപ്പരാസികൾക്കിടയിൽ പുതിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുന്നത്. ജഗത്തുമായുള്ള വിവാഹം കഴിഞ്ഞ് രണ്ട് മാസത്തിനുള്ളിലാണ് താൻ ഗർഭിണിയാണെന്ന വിവരം അമല പ്രേക്ഷകരോട് പറയുന്നത്. മെറ്റേണിറ്റി ഷൂട്ട് നടത്തിയ ശേഷം ചിത്രങ്ങളും വീഡിയോസുമൊക്കെയായി നടി പങ്കുവച്ചിരുന്നു. ആദ്യം ബീച്ചിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പുറത്തു വന്നതെങ്കിലും ഇത്തവണ സ്വിമ്മിംഗ് പൂളിൽ നിന്നുള്ളൊരു വീഡിയോ ആണ് വന്നിരിക്കുന്നത്. അമലയെ കയ്യിലെടുത്ത് വെള്ളത്തിലൂടെ കൊണ്ട് നടക്കുകയാണ് ജഗത്. ഭാര്യയെ നീന്താൻ പോലും വിടാതെ സ്വന്തം കൈകളിലെടുത്ത് ഓളങ്ങളെ തഴുകി മുന്നേറുന്നതിനിടയിൽ അമല എഴുന്നേൽക്കുകയും ജഗത്തിനെ കെട്ടിപ്പിടിക്കുകയും ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ ഏറ്റവും മികച്ച പുലർക്കാലങ്ങളിൽ ഒന്ന് എന്ന് പറഞ്ഞുകൊണ്ടാണ് ജഗത്ത് വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇരുവരും ഒരുമിച്ച് ഒരു റിസോർട്ടിൽ നീന്തക്കുളത്തിൽ നിന്നുമെടുത്ത ദൃശ്യങ്ങളാണെന്ന് മനസ്സിലാകുന്നു. എന്നാൽ വീഡിയോ പുറത്തുവിട്ടതിന് പിന്നാലെ ഈ പോസ്റ്റ് താഴെ നൂറുകണക്കിന് കമന്റുകളാണ് വരുന്നത്. കഴിഞ്ഞ വർഷം ശിവാംഗിനി, ഈ വർഷം അമല, അടുത്ത വർഷം ആരായിരിക്കും കൂടെ എന്നാണ് ഒരാൾ ജഗത്തിനോട് ചോദിച്ചിരിക്കുന്നത്. ശിവാംഗിനി ആരാണെന്ന് ചോദിച്ച് വേറെയും ആളുകൾ വന്നതോടെ ജഗത്തിന്റെ മുൻപത്തെ പോസ്റ്റുകൾ നോക്കിയാൽ മനസ്സിലാകുമെന്ന് ആരാധകർ പറയുന്നു. അമലയ്ക്ക് മുമ്പ് ജഗത്തിനുണ്ടായിരുന്ന പെൺ സുഹൃത്താണ് ശിവാംഗിനി എന്നാണ് ആരാധകർ തന്നെ കണ്ടെത്തിയിരിക്കുന്നത്. മുൻപ് അമലയ്ക്കും വിവാഹവും പ്രണയവുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ രണ്ടാം വിവാഹത്തിലൂടെ കൃത്യമായ ആളെ തന്നെയാണ് നടി കണ്ടെത്തിയിരിക്കുന്നത്. പങ്കാളികൾ തമ്മിൽ പരസ്പരം ഐക്യം ഉണ്ടാവുക എന്നതാണ് പ്രാധാന്യമായ കാര്യം. അതുകൊണ്ട് തന്നെ അവരവരുടെ സന്തോഷത്തിനനുസരിച്ച് ജീവിച്ചാൽ മതിയെന്നാണ് ചിലർ നടിയോട് പറയുന്നത്. ആദ്യ വിവാഹ ബന്ധം വേർപെടുത്തിയതിനു ശേഷം അമല മറ്റൊരു റിലേഷൻഷിപ്പിലേക്ക് പോയി. എന്നാൽ അദ്ദേഹവുമായി പ്രശ്നത്തിലായതോടെ കേസ് കൊടുക്കുന്ന അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയിരുന്നു. ഇതിനിടയിലാണ് കഴിഞ്ഞ നവംബറിൽ താൻ വീണ്ടും വിവാഹിതയാകുന്നുവെന്ന് നടി പ്രഖ്യാപിക്കുന്നത്. പ്രതിശ്രുത വരനെ പരിചയപ്പെടുത്തിക്കൊണ്ട് തങ്ങളുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞുവെന്നും നടി പുറംലോകത്തിനെ അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെ വിവാഹവും ഉണ്ടായിരുന്നു. അതിനുശേഷം രണ്ടു മാസം കഴിഞ്ഞപ്പോൾ ഇതാ ഗർഭിണിയാണെന്ന് കൂടി പറഞ്ഞപ്പോൾ പ്രേക്ഷകർക്ക് ആദ്യം ഞെട്ടലായിരുന്നുവെന്നും പിന്നാലെ ഏറ്റെടുക്കുകയായിരുന്നുവെന്നും അവർ തന്നെ പറയുന്നു. ഇപ്പോൾ അമല പോളിന്റെ നിറവയറുമായി നിൽക്കുന്ന ചിത്രത്തിനോടൊപ്പം സ്വിമ്മിംഗ് പൂളിൽ ജഗത് എടുത്തു നിൽക്കുന്ന ചിത്രം കൂടിയായപ്പോൾ പ്രേക്ഷകർക്കാകെ ഞെട്ടലായി.
ആദ്യം വീഡിയോ പ്രചരിച്ചതുപോലെ അമല വീഴാൻ പോയതാണോ എന്നാണ് എല്ലാവർക്കും ഭയമായിരുന്നത്. ഈ പ്രായത്തിൽ ഗർഭിണിയാകുമ്പോൾ ഒരുപാട് സൂക്ഷിക്കണമെന്നും അത് അമലയെ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ എന്നും പ്രേക്ഷകർ എടുത്തു പറയുന്നുണ്ട്. അതുപോലെ തന്നെ അമല പോളിന് ആശംസകൾ അറിയിക്കുന്നതും നിരവധി പേരാണ്. അമല ഗർഭിണിയാണെന്ന് അറിയാത്തവർ തന്നെ ഇപ്പോഴും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുന്നുണ്ട്. പിന്നീട് ചില കാര്യങ്ങളൊക്കെ തന്നെയും ഗർഭിണികൾക്ക് ചെയ്യുന്നത് നല്ലതാണെന്നും അതവർക്ക് കൂടുതൽ റിലാക്സേഷൻ നൽകുമെന്നുമൊക്കെ ഇപ്പോൾ നിരവധി പേർ അഭിപ്രായവുമായി വരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.